ഹരേ കൃഷ്ണ. ഇന്നത്തെ വീഡിയോ ഇടവം രാശിക്കാരുടെ വ്യക്തിത്വം, അവരുടെ സവിശേഷതകൾ, ദൗർബല്യങ്ങൾ, കുടുംബജീവിതം, സൗഹൃദം എല്ലാത്തിനെ പറ്റി നമ്മൾക്ക് അറിയാം. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ ഉണ്ട്, ദയവായി കാണുക. ഇടവം രാശിക്കാർ സ്ഥിരതയും സമാധാനവും ഇഷ്ടപ്പെടുന്നവർ, ഭാവനയ്ക്ക് പകരം യുക്തിയെയും വാസ്തവങ്ങളെയും ആശ്രയിക്കുന്നവർ, ഒരിക്കൽ തീരുമാനമെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കുന്നവരാണ് ഇവർ. ഇവരുടെ രാശിസ്വാമി ശുക്രൻ, രാശിതത്വം ഭൂമി, രാശിചിഹ്നം ഓക്സ്, കാള, ബുൾ, വൃഷഭം എന്നൊക്കെ പറയാം. Lucky colour pink, white, off white ഒക്കെ, പിങ്കിൻ്റെ ലൈറ്റ് ഷെയ്ഡുകൾ. ലക്കി നമ്പർ രണ്ട്. ലക്കി ഡേയ്സ് വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയും ആണ്. ഇവരുടെ രാശി ചിഹ്നമായ കാള രാവിലെ മുതൽ വൈകുന്നേരം വരെ വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്നവർ. എങ്കിലും ഇവർ ക്ഷീണിതരായി കാണുകയില്ല. ഇതേ സ്വഭാവം, ഇതേ അതുപോലത്തെ തന്നെ സ്വഭാവമാണ് ഇടവം രാശിക്കാരിലും കാണുവാൻ സാധിക്കുക. ഇവരുടെ രാശിതത്വം ഭൂമി. ഭൂമിയിലാണ് എല്ലാ ജീവജാലങ്ങളും ഉണ്ടാകുന്നതും നശിക്കുന്നതും. അത്രയും പവിത്രവും എനർജി ഭരിതവുമാണ് ഭൂമി. അതേ എനർജി ഇവരിലും കാണുവാൻ സാധിക്കും. ഏതൊരു കാര്യം ചെയ്യുന്നതിനും അതിന് വേണ്ടത്ര സമയം എടുത്തു തന്നെ ചെയ്യും. ധൃതി പിടിച്ച് ഒരു കാര്യവും ഇവർ ചെയ്യുകയില്ല. മറ്റുള്ളവരോട് ഉപദേശങ്ങൾ തേടുമെങ്കിലും ഒടുവിൽ ഇവർ ചെയ്യുന്നത് ഇവർക്ക് ഇഷ്ടമായിട്ടുള്ള കാര്യം മാത്രമായിരിക്കും. ഇവരുടെ മനസ്സിൽ വരുന്ന കാര്യമായിരിക്കും. വേറൊരാളുടെ ഉപദേശം അനുസരിച്ചുള്ള കാര്യം ഇവർ ചെയ്യാറില്ല. ആൾക്കൂട്ടത്തിൽ ഇരുന്നാലും അവിടെ നിന്നും മാറി ഇവർക്ക് ഇഷ്ടമായ തനിയെ ഇരുന്ന് അതിലാണ് ഇരുന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ് സന്തോഷം ഇവർക്ക്. ആൾക്കൂട്ടത്തിലിരുന്ന് എല്ലാവരുടെയും കൂട്ടത്തിൽ ഇരുന്ന് ചെയ്യുന്നതിനുള്ള ഒരു മനോഭാവം ഇവരിലില്ല. ഇവർക്ക് ഇവർ അവിടെയും അവരുടേതായ ഒരു ചെറിയ ലോകം തന്നെ അവർ സൃഷ്ടിക്കും. പരിചയക്കാരെ കണ്ടാലോ അങ്ങോട്ട് പോയി സംസാരിക്കാൻ ഇഷ്ടപ്പെടാത്തവർ. ഞാൻ എന്തിന് അവരുടെ അടുത്ത് പോകണം, അവർ ഇങ്ങോട്ട് വന്ന് സംസാരിക്കട്ടെ എന്നുള്ളൊരു മനോഭാവം ആയിരിക്കും ഇവർക്കുള്ളത്. ഏതൊരു കാര്യം ചെയ്യുന്നതിനും ഉള്ള ഒരു പിടിവാശി. ഇവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ ഇവർ ചെയ്യാൻ ഇഷ്ടപ്പെടുകയുള്ളൂ. ഏതൊരു കാര്യം ചെയ്യാൻ ഇവരുടെ കയ്യിൽ കൊടുത്താലും അത് പെട്ടെന്ന് ചെയ്തു തീർക്കത്തില്ല. അവസാന നിമിഷത്തിൽ ആ കാര്യം ചെയ്തു തീർക്കും. പക്ഷേ അത് പെർഫെക്ഷനോട് കൂടിയായിരിക്കും ചെയ്തു തീർക്കുക.